ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു മാച്ച് കണ്ടു. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ECSൻ്റെ വുമൺസിൻ്റെ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ വുമൺസും അതുപോലെ തന്നെ ഇറ്റലി വുമൺസായിട്ടൊരു മാച്ച് ഉണ്ട്. അത് ഏകദേശം വൺ സൈഡ് മാച്ച് ആവാനാണ് ചാൻസ്. അപ്പോൾ നിങ്ങൾക്ക് Grand league Try ചെയ്യാൻ പറ്റിയൊരു മാച്ചാണ്. വേണമെങ്കിൽ പെട്ടെന്ന് ഒരു 54 മിനിറ്റും കൂടി ടൈമുണ്ട്. അപ്പോൾ വീഡിയോ വന്നാലും ചെറിയൊരു വീഡിയോ ആണ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണുള്ളൂ, പെട്ടെന്ന് പറഞ്ഞു പോവാം. ഇംഗ്ലണ്ട് 11 വുമണാണ് ബോൾ ചെയ്യണത്. അപ്പോൾ അവർ അത്യാവശ്യം നല്ല ബോളേഴ്സുള്ള ടീമാണ്. നിങ്ങൾക്ക് ബോളേഴ്സിനെ ക്യാപ്പും വീസിയും വെച്ച് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു മത്സരമാണ്. ഇപ്പോൾ ഇംഗ്ലണ്ട് വുമണിലെ അത്യാവശ്യം നല്ല പ്ലെയേഴ്സ് നോക്കിയാൽ നിങ്ങൾക്ക് Dream11-ൽ തന്നെ അറിയാൻ പറ്റും ഏതൊക്കെയാണ് നല്ല പ്ലെയേഴ്സ്. അവരുടെ കഴിഞ്ഞ കളിയിലെ പോയിൻ്റൊക്കെ വെച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു ടീം ക്രിയേറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു ടീം ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് അവരുടെ കഴിഞ്ഞ കളി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവരുടെ പോയിൻറ്റ് ടേബിൾ നോക്കി കഴിഞ്ഞാൽ തന്നെ ഇംഗ്ലണ്ട് വുമൺസ് 5 കളിയിൽ 5 കളിയും ജയിച്ചു. അവരുടെ നെറ്റ് റൺ റേറ്റ് കണ്ടോ, 6 ആണ്. അതുപോലെ ഇറ്റലി 5 കളിയിൽ 2 കളി ജയിച്ചിട്ടുള്ളൂ, 3 കളി തോറ്റു. നെഗറ്റീവാണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അപ്പോൾ ഈ ഒരു വൺ സൈഡ് പക്ക വൺ സൈഡ് മാച്ചിനാണ് ചാൻസ് ഉള്ളത്. അതുപോലെ കഴിഞ്ഞ കളി ഇംഗ്ലണ്ടും ഇറ്റലിയും തമ്മിലുള്ള കളി നോക്കുക, അതിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇംഗ്ലണ്ട് ഒരുവിധം എല്ലാ മാച്ചും അതാ ഇറ്റലി 26 റൺസിന് ഓൾ ഔട്ടായി. ഇംഗ്ലണ്ട് 93 റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു ആ കളി. ഈ കളി ഇംഗ്ലണ്ടിന് ആദ്യം ബോളിംഗാണ്, അതുകൊണ്ട് തന്നെ ഇറ്റലി പെട്ടെന്ന് തന്നെ ഓൾ ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ബോളേഴ്സ് ആയിരിക്കും മിക്കവാറും മെഗാ ലീഗൊക്കെ ടോപ്പ് പോയിന്റിൽ ടോപ്പ് വരാൻ ചാൻസ് ഉള്ളത് ഇംഗ്ലണ്ടിൻ്റെ ബോളേഴ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു നല്ലൊരു മാച്ചാണ്. ഈ അവസരം എന്തായാലും കളയരുത്. പെട്ടെന്ന് തന്നെ ടീമിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി മത്സരം ഇതിപ്പോൾ കളിയാണ്, എന്താ പറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനൊരു കളി കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്താണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ മാച്ചാണ്. ഇതിൽ സെലക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നോക്കട്ടെ കേട്ടോ, പെട്ടെന്ന് ഏകദേശം 50-ന് മുകളിൽ സെലക്ഷൻ വന്നേക്കുന്ന പ്ലേയേഴ്സിൻ്റെ ഞാനൊന്ന് ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇംഗ്ലണ്ടിൻ്റെ പ്ലേയേഴ്സിൻ്റെ 50% സെലക്ഷൻ വന്നതിൽ ഇറ്റലിയുടെ പ്ലേയേഴ്സിനാണ് കൂടുതലും. കാരണം അവർക്ക് പോയിൻറ്റ് കൂടുതലുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ ടീം ഈ ഒരു മാച്ച് വൺ സൈഡായി കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൻ്റെ പ്ലേയേഴ്സിന് തന്നെയായിരിക്കും പോയിൻ്റ് ഉണ്ടാവുക. ഇറ്റലിയുടെ ഒന്നോ രണ്ടോ പ്ലേയേഴ്സാണ് ഡ്രീം ടീമിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു 8 പ്ലേയേഴ്സിനെ ഇംഗ്ലണ്ടിൽ നിന്ന് എടുത്തിട്ട് 3 പ്ലേയേഴ്സിനെ ഇറ്റലിയുടെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബോളേഴ്സിനെ ക്യാപ്പും വീസിയും വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കൂടുതൽ പറയണില്ല. എത്രയും പെട്ടെന്ന് തന്നെ ടീം ഇട്ട് നോക്കി എല്ലാവരും ഗ്രാൻഡ് ലീഗോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലീഗോ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് ഒരു ടീമെങ്കിലും നിങ്ങൾ ഇട്ട് നോക്കാം. ഞാൻ ഈ പറഞ്ഞൊരു ഇതിൽ എന്തായാലും പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ഇനി വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടാം. കുറച്ച് നാൾ തിരക്കും, അതുപോലെ തന്നെ ഞാൻ അധികം കളിക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല മാച്ചുകൾ കാണുകയാണെങ്കിൽ എന്തായാലും പറയാം. എന്തായാലും കുറച്ച് നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങും എല്ലാവരും. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് പേര് സ്റ്റേ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾ പഴയ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ എന്തായാലും ഈ മാച്ച് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല പ്രോഫിറ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.